വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ സുട്ടനെ പൊക്കാം നമുക്ക്.
ഇപ്പൊ ഇപ്പൊ തന്നെ തിരിച്ചു വരൂലേ?
യെസ്, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
സുട്ടന്റെ വീട്ടിലേക്ക്, സുട്ടന്റെ വീട്ടിലേക്ക്.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മൾ സുട്ടനെ പിക്ക് ചെയ്യാൻ പോണ ഗൈസ്. ദിനം
പാലം
ഇന്ന് സൺഡേ ആണ് guys, fun day, Sunday fun day. Monday Monday കൊള്ളൂല. എന്താ സീൻ?
ഫോട്ടോ അടിച്ച് തീർത്തിട്ടില്ല. എവിടാ ഇരിക്കാൻ തന്നിട്ട്
ഏ നടൻ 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 നടൻ.
ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല.
Hi, say hi to my vlog.
Hi.
And I body and I style. Guys, സുട്ടന്റെ കുടവേർ കണ്ടോ ഗൈസ്? ജിംബോഡി അല്ല, ജിംബാഡിയാണ്, ജിംബാഡി. This is the കഴ ഓഫ് the India. കണ്ട മുറ്റം കാണിച്ചിട്ടേക്കണവൻ, മുറ്റം കണ്ട. ചൂടത്ത് പടേ പ്രാന്താണ് നിനക്ക്. നിതം പേസും കനാ കാലടാ.
കാലടേ.
Hello guys, welcome to welcome back to my YouTube channel. ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ എല്ലാവരും കൂടി ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ഇടയ്ക്ക് അങ്ങോട്ട് നോക്കില്ലേ, അവിടെ ഒന്നുമില്ല.
എന്താണ് അവിടെ? സുട്ടന്റെ ചിക്കിന്റെ വീട് അവിടെയാണ്. നല്ല വെയിലുള്ള സണ്ണി ഡേ ആണ് guys, sunny day, sunny day, sunny day.
Sunny ആ
ഓ ആരാടാ
സോറി.
കാലട്ടാ. ഗൈസ്, ഇന്നലെ ഞാൻ വണ്ടിയിൽ നിന്ന് വീണു, കാല് പൊട്ടി മുട്ടൊടിഞ്ഞിട്ടുണ്ടെന്നാ തോന്നണത്. ഞാൻ കാണിച്ചു തരാം.
നല്ല കാര്യം.
ഉപ്പ് ചവിട്ടിയാലോ ചേട്ടനാ. കണ്ടോ ഗൈസ് എന്റെ കാല്? കാലട്ടാ
സൈക്കിളിൽ കൊണ്ടിരിക്കും.
പിടിച്ചാലേ ഗൈസ്. നീ ചോറുന്നാ സുട്ടാ? ഇല്ലെന്നു.
One hour later.
തിന്നോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ചേട്ടാ പറഞ്ഞു വിളിച്ചു.
ആര് നിന്നെ വിളിച്ച?
ആ എന്നെ വിളിച്ചു. ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ പെൺപിള്ളേരൊക്കെ ഞാൻ ടെൻഷനായി. ഞാനപ്പോ തന്നെ ഇങ്ങനെ അതിനേക്കിട്ട് പോരാട്ടാ പറഞ്ഞു. നേരെ ബാക്കിലോട്ട് ബാക്കിലോട്ട് ചെന്നപ്പോ അമ്മ അവിടെ അലക്ക അലക്കാൻ നിൽക്കുന്നു. അമ്മ അമ്മ ഒന്ന് ചെന്നമ്മ ഡീല് അവരൊന്ന് ഡീല് ചെയ്യുന്ന പറഞ്ഞു.
കുറഞ്ഞ നിമിഷത്തിൽ ഞാൻ നിൽക്കുന്നത്.
ഞാൻ പോവില്ല, എന്നെ കൊണ്ടൊന്നും പോയി, ഞാൻ പോകുന്നില്ല, നീ പൊക്കോന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എനിക്കാണ് ഞാനിങ്ങനെ വന്നു, ഞാൻ ടീഷർട്ട് ഇട്ടില്ല കളസോട്ടില്ല, ഞാനെങ്ങനെ പോകുന്ന ചോദിച്ചു. നീ പൊക്കോ, നീ ഞാൻ വരൂല, ഞാൻ വരൂല എന്ന് പറഞ്ഞു. ഞാൻ വരൂല, ഞാൻ കീറി പറഞ്ഞ സാധനമൊക്കെ ഇട്ടിട്ട് ഞാനെങ്ങനെ വരാനാണ്. ഞാൻ പറഞ്ഞു എന്റെ പൊന്നു,
പെമ്പിള്ളേരും അത്രയും കുഴപ്പമില്ല, ആൺകൊച്ചുണ്ടായിരുന്നു കൂടെ.
ഞാൻ പറഞ്ഞു ഒന്ന് പോന്നു, കുഴപ്പമൊന്നുമില്ല, ചെല്ലു വേഗം ഒന്ന് ചെല്ലെന്ന് പറഞ്ഞു. അതന്നെ ഞാൻ പോവെന്ന് പറഞ്ഞ പോവില്ല, നീ എന്താന്ന് വെച്ചാ കാണിച്ചോന്ന് പറഞ്ഞു. ഞാൻ ടീഷർട്ട്, ഞാൻ അപ്പൊ അവിടെ ഊരിയിട്ട ടീഷർട്ട് എവിടെ, അത് ഞാൻ അലക്കിന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ ഒരു കണക്കിന് അവിടെ നടന്നു വന്നിട്ടോ, അവിടെ നടന്നിട്ട് ഇവിടെ എത്തിയപ്പില്ലേ, ഇവിടെ എത്തിയപ്പോ എനിക്ക് ടെൻഷൻ, ഞാൻ റൂമിലോട്ട് കയറി.
ഒരു മിനിറ്റ് അതുകൊണ്ട്
ഒരു മിനിറ്റ് റൂമിലോട്ട് ആട്ടോടെ അത് നേരെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്താണ്
ഞാനേ ഒരു മിനിറ്റ്
ഉടുപ്പില്ലേട്ടാ.
ആ ഇതൊന്നും ഇട്ടിട്ടില്ല മക്കൾ എന്താണ് ഇങ്ങനെ ഇതിന്റെ കാര്യത്തിന് വേണ്ടി
നീ ഒരു മിനിറ്റ് തുറന്നെന്തിനാ കയറിയത് അതിനകത്തോട്ട്?
ഏ ആ
അവരെ വിചാരിക്കും ഇവരെന്തിനാ ഭ്രാന്താടാ.
അല്ലടാ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പില്ല ജനലിന്റെ ഇതില് ഇവന്റെ വിരലൊക്കെ കാണുന്നു. ജനലിൽ പിടിച്ച് പുള്ളി.
എന്നിട്ട് എന്താ അത് ഞാൻ നേരെ ഇവിടെ വന്നിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഇതിന്റെ ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്, ഫ്രീ ആയിട്ട് ഇങ്ങനെ പ്രഷറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ടാണ്. ഞാൻ നിങ്ങളുണ്ടാവും, ആ ഉണ്ടാവും, ശരി ചാരിങ്ങാട് കയറി.
ഞങ്ങൾ ചോറ് തിന്നാൻ പോണ് ഗൈസ്,
നീ
കഴിക്കാൻ പോണ വാടാ. നമ്മുടെ പുതിയ ആപ്പിൾ ഐഫോൺ ഐപാഡൊക്കെ എടുത്ത് ഗൈസ്.
എന്റെ സ്വന്തം
അതെ
തരാൻ വഴി
നിങ്ങോട്ട് ആലോചിക്കടാ,
ചോറ് വേണ്ട, കയ്യിൽ കറി മീനുണ്ട്, ആ ചെമ്മീൻ രണ്ടു മൂന്നെടുത്ത് വറുത്ത് പോരെ.
ആലോചിക്കടാ.
പോരെ.
കുഞ്ഞിച്ചേട്ടൻ പെൺകൊച്ചല്ലേ? ഏ ഉണ്ണിച്ചേട്ടൻ
ഡാ ഇന്നലെ പോയിട്ട് എന്താ വരാഞ്ഞാ രാത്രി? ഇന്നലെ നിങ്ങ പോയില്ലേ?
ഇന്നലെ ഇന്ന് വയറിറച്ച് ഫുഡ് കഴിച്ചതാ. വീട്ടിൽ ചെന്നപ്പോ ഉറക്കം വന്നു, ഇങ്ങോട്ട് പോന്നു. ചേട്ടിനെ പോന്നില്ല.
നന്ദുനെ കൊണ്ടുപോയില്ല ഗൈസ്, പാവം നന്ദു.
ഒടി ഇവര് ഒടിയന്മാരാണ്.
ഇപ്പൊ എല്ലാരും ഒടിക്കണം.
എല്ലാരും എല്ലാരും ഒടിക്കണേ ഇപ്പൊ.
It's because നന്ദുവിന് S S L C പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ എല്ലാരും ഒടിക്കും.
നാളെ പരി
കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കടലാണ് സുട്ടാ.
ഉണ്ണിച്ചേട്ടൻ ഇനി പോസ്കോ കേസിനകത്ത്
കറു കറു കറുത്തൊരു
പോസ്കോണി വിളിക്കേണ്ടി വരും ഇനി.
നോക്കി.
പോസ്കോ കിട്ടണ്ടാ പണ്ടവൻ.
എടാ, ആകെ ഇച്ചിരിയുള്ളൂ. അത് തിന്നട്ടത്. എടാ, അത് തിന്നട്ടെ. എടാ, മതിയെടാ.
കൊണ്ടുവന്നപ്പോ പറയണ്ടേ?
കണ്ടാ?
Fried prawns.
വെറുതെ ഞാൻ വറുത്തും കൊണ്ട് ഇത്തിരി മുളക്.